നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു അരിയുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കശുവണ്ടി പരിപ്പ്, അതുപോലെ തന്നെ നാളികേരം, ശർക്കര, ഏലക്ക എന്നിവ ചേർത്ത് നല്ല സ്വാദിഷ്ടമായ ഒരു അരിയുണ്ടയുടെ റെസിപ്പിയാണിത്. ഇത് നാല് മണിക്ക് കട്ടൻ ചായക്കൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന രുചികരമായൊരു വിഭവമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അരിയുണ്ട തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വാറ്റി വെച്ചിരുന്ന മട്ട അരിയാണ്, നമ്മൾ സാധാരണ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന മട്ട അരിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് മട്ട അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ട് ഇത് വറുത്തെടുക്കാം. ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇടണം എന്ന് പറയുന്നതിൻ്റെ കാര്യം, നമ്മളിത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ വെന്ത് കിട്ടില്ല. ഉള്ളിൽ ഒന്ന് നന്നായി ചൂടായി ഇതിങ്ങനെ പൊട്ടി ഇതിലിപ്പോൾ വെളുത്ത് കാണുന്നത് കണ്ടോ, അതുപോലെ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വറുത്ത് വരുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കണം. ഈ അരി വറുത്തെടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇതിലേക്ക് ഒരു നാല് ഏലക്കായ മുഴുവനോടുകൂടി അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇതോടുകൂടെ കിടന്ന് ഒന്ന് ചൂടായി വരണം. ഇത് ഏലക്കായ മുഴുവനോട് കൂടിയല്ല, ഏലക്കായയുടെ പൊടി ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഒപ്പം ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പിന്നീട് ചേർത്താൽ മതി. ഞാനിവിടെ നാല് ഏലക്കായയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മുഴുവനായിട്ട്. അപ്പോൾ ഇതൊന്ന് നല്ലൊരു ഫ്ലേവർ അതിന് കിട്ടും, നല്ലൊരു മണമാണ് അതിൻ്റെ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അരി വറവ് ഏകദേശമായി വരുന്നുണ്ട്. ഇത് ഇപ്പോൾ ഇവിടെ അരിയെല്ലാം വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതേ പാത്രത്തിൽ തന്നെ വെക്കരുത്, കാരണം ഇത് അടിയിൽ കരിയും. അതുകൊണ്ട് ഇത് ചൂടാറാൻ വേണ്ടി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ ഓയിലൊന്നും ചേർക്കുന്നില്ല. ഞാൻ കുറച്ച് കശുവണ്ടി അണ്ടിപ്പരിപ്പാണ് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിലേക്ക് ഓയിലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിതിങ്ങനെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിപ്പോൾ നിറക്കൊന്ന് മാറിയിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്. ഞാൻ ഇതിലേക്ക് കപ്പലണ്ടി ഒന്നും ചേർക്കുന്നില്ല, ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ വറുത്തെടുത്ത അരി ചൂടാറിയിട്ടുണ്ട്. ഇത് മിക്സിയുടെ വലിയ ജാറിലേക്കാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് പൊടിച്ചെടുക്കാം. ഏകദേശം ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർക്കുന്നുണ്ട്. അതൊന്ന് എല്ലാം ഒന്ന് മോഡറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ഇത് ശർക്കര പൊടിയാണ്. ഒരു ആറ് ടേബിൾ സ്പൂണോളം ശർക്കര പൊടിയുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ ഞാൻ തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. ശർക്കരയും തേങ്ങയും അതുപോലെ തന്നെ നമ്മുടെ പൊടിയും ഒക്കെ ആയിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നന്നായിട്ട് ഇതിൽ തന്നെ വെച്ച് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം
മിക്സിയിൽ വെച്ച് എല്ലാം കൂടി ചേർത്തൊന്ന് നന്നായി അടിച്ചെടുക്കാം.
എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിൽ നിന്ന് ഇതിനെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനെ നമുക്ക് കയ്യിലെടുത്ത് ഒന്ന് ഉരുട്ടി എടുക്കാവുന്നതാണ്. നമ്മളിത് കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ ഉരുട്ടി എടുക്കാൻ എളുപ്പമായിട്ട് വരുന്നത് കാണാം. ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമുക്കിതിനെ ഉരുട്ടി എടുക്കേണ്ടതുണ്ട്. കണ്ടതൊട്ടും പൊടിഞ്ഞു പോവാതെ നമുക്ക് കിട്ടും. ഇങ്ങനെ ഉണ്ടകളാക്കി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. എനിക്കിവിടെ ഒരു പതിമൂന്ന് ഉണ്ടയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് ഉണ്ട ഉണ്ടാക്കിയെടുക്കാം. നല്ല സ്വാദുള്ള ഒരു നാല് മണി പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇടയ്ക്ക് ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ കുട്ടികൾക്ക് കട്ട വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് കട്ടൻ ചായക്കൊപ്പം ഒക്കെ ഒപ്പം കൊടുക്കാവുന്ന ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.